എമ്പുരാൻ സിനിമ വൻ വിവാദങ്ങൾ നേരിടുന്നതിനിടെ വമ്പൻ പ്രഖ്യാപനവുമായി പൃഥ്വിരാജ്. എമ്പുരാന്റെ മേക്കിങ്ങിനെ കുറിച്ച് പറയുന്ന തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി നിർമ്മിക്കാൻ ആലോചനയുണ്ടെന്ന പൃഥ്വിരാജ് പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ബുക്ക് my ഷോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് എമ്പുരാന്റെ മേക്കിംഗ് ഡോക്യുമെന്ററി ആക്കണമെന്നുള്ള തന്റെ ആഗ്രഹം പൃഥ്വിരാജ് വെളിപ്പെടുത്തിയത്. എമ്പുരാന്റെ മേക്കിംഗ് വെല്ലുവിളി നിറഞ്ഞ ഒന്നായിരുന്നു. നാലിലധികം രാജ്യങ്ങളിലാണ് എമ്പുരാൻ ഷൂട്ട് ചെയ്തത്. ഒമ്പതോളം വ്യത്യസ്ത സ്ഥലങ്ങളിലും ചിത്രീകരിച്ചു. അവസരമുണ്ടായാൽ എമ്പുരാന്റെ മേക്കിങ്ങിനെ കുറിച്ച് പറയുന്ന തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി നിർമ്മിക്കണം. ഒരുപാട് ഫിലിം മേക്കേഴ്സിന് ഈ ഡോക്യുമെന്ററി സഹായകമാകും. അവർക്ക് ആ ഡോക്യുമെന്ററി കണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനാകും. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാതിരിക്കാം എന്നൊക്കെ അവർക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറയുന്നു. ഇതിനിടെ പൃഥ്വിരാജ് പങ്കുവച്ച പുതിയ പോസ്റ്ററും വൻ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. മോഹൻലാൽ ഇല്ലാത്ത പുതിയ പോസ്റ്ററാണ് പൃഥ്വിരാജ് പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാൽ മാത്രമല്ല, ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലന്റെയും പേരുകളും പോസ്റ്ററിലില്ല. അതേസമയം മുരളി ഗോപിയുടെ പേര് പോസ്റ്ററിലുണ്ട്. എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയതിന് പിന്നാലെ രൂക്ഷ പ്രതികരണവുമായി പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനും രംഗത്തെത്തിയിരുന്നു. തന്റെ മകൻ മോഹൻലാലിനെ വഞ്ചിച്ചിട്ടില്ലെന്നും സിനിമയിൽ മോഹൻലാലിന് അറിയാത്തതായി ഒന്നുമില്ലെന്നുമായിരുന്നു നടികൂടിയായ മല്ലിക സുകുമാരൻ തുറന്നടിച്ചത്. റിലീസിന് ശേഷം മാത്രമാണ് മോഹൻലാൽ സിനിമ കണ്ടതെന്നും സിനിമയിൽ എന്താണ് എടുത്തു വച്ചിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല എന്ന നടന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ മേജർ രവിയുടെ വാക്കുകൾക്കെതിരെയും മല്ലിക രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇത്തരം വിവാദങ്ങൾക്കിടെയാണ് പൃഥ്വിരാജിന്റെ പുതിയ പോസ്റ്റർ എത്തിയത്.